എന്തായി, എടുത്താ പൈസ? എടുത്താ?
പൈസ
വണ്ടി പോണം, വണ്ടി പോണം, വണ്ടിയായിട്ട് എനിക്ക് ഓട്ടോയായിട്ട് എനിക്ക് പോണം.
പൈസ തരാ.
200 ഇട്ടാ കൂടുതൽ എടുക്കല്ലേ? 500 നോട്ട് തരില്ലേ, 300 not change തരാനില്ല.
തരാ ഏട്ടാ.
ആ എളുപ്പം എടുക്ക്, എളുപ്പം എടുക്ക്. മണി അരമണിക്കൂറായി ഇങ്ങോട്ട് കാശെടുക്കാൻ വേണ്ടി പോന്നിട്ട്. എനിക്ക് ഈ സമയത്ത് സ്കൂൾ ട്രിപ്പ് ഉണ്ടായിരുന്നാ? കിട്ടിയാ? മറ്റേതുമേൽ കുത്ത്, ആ സാധനത്തുമേലിട്ട് അങ്ങോട്ട് കുത്തണം. കാർഡ് അങ്ങോട്ട് കയറ്റിട്ട് അതുമേട്ട് കുത്തണം. എന്നിട്ട് ഏതാ ഇത്ര ആൾക്കാർ ഇത് കണ്ടോ, ഓരോ സാധനം എടുത്തിട്ട് പോയാൽ കണ്ടില്ല.
അല്ല, ഇത് കംപ്ലൈന്റ് ആയ മെഷീനാണെന്ന് തോന്നുന്നു. ആ
ഇനി എന്ത് കംപ്ലൈന്റ് പറഞ്ഞു?
അല്ല, കാർഡ് ഇട്ടിട്ടേ, കാർഡ് ഇട്ട്, പക്ഷെ അത് പോന്നില്ല, ഊരിപ്പോന്നില്ല.
കാർഡ് ഉണ്ടാ? സങ്കടം കാർഡ് ഉണ്ടോ കയ്യിൽ? അത് പിന്നുണ്ട്, പിൻ നമ്പറുണ്ട്. പിൻ നമ്പർ ചോദിക്കുമ്പോൾ പിൻ നമ്പർ കുത്ത്.
അതൊന്നും പറ്റില്ലെന്ന്, കാർഡ് കൊടുക്കാൻ പറ്റില്ല, കാർഡ് സ്റ്റക്കായി പോയി.
അതും പെട്ടാനകത്ത്.
ആ നോക്കിയേ, ഇത് ഇതിനകത്തൊന്നും കാണിക്കണമില്ല, കാർഡ് കൊടുക്ക.
അതിനകത്ത് കൊണ്ട് കുത്തി കയറിയിട്ട് ഞാൻ എന്ത് ചെയ്യാൻ? അത് ശരിക്കും പറഞ്ഞില്ലേ പള്ളിക്കെട്ടാണോ? ഞാൻ പള്ളിക്കെട്ടാണോ ശരിക്കും?
പള്ളി അല്ല,
അല്ല, രാവിലെ മുതൽ ഓട്ടോറിക്ഷക്കകത്ത് കയറിയതാണ്. എനിക്ക് ഒരുപാട് ട്രിപ്പ് ഉണ്ടായിരുന്നതാണ്. താൻ ഈ ATM card പിന്നെ കൗണ്ടർ നോക്കിയാണ് ഞാൻ എന്നെ കൊണ്ടിട്ട് ചുറ്റിച്ചത്.
എന്റെ സുഹൃത്തെ, ഞാൻ കാശ് തരൂല, 200 രൂപ അല്ലേ?
എടാ 200 രൂപ തനിക്ക് വിലയില്ലെങ്കിൽ എനിക്ക് വിലയുണ്ടെന്ന്.
എടോ അത് സ്റ്റക്കായി പോയി, എന്റെ കുഴപ്പമല്ലത്.
വെള്ളം അങ്ങോട്ട് ഷർട്ട് ഇട്ട് നടന്നിട്ട് കാര്യമൊന്നുമില്ല. കാശുണ്ടാകണം. ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടാ?
ഇപ്പൊ ആരെ കാശ് പോക്കറ്റിലിട്ടുകൊണ്ട് നടക്കണത്? എല്ലാവരും കാർഡാണ്.
ആകെ ഒരു കാർഡല്ലേ ഉള്ളൂ, വേറെ ഇല്ല.
ആ ഒരു കാർഡേ ഉള്ളൂ, അതിനകത്ത് 200 രൂപ ഉണ്ട്. ആ 200 രൂപ എടുത്ത് എനിക്ക് അങ്ങോട്ട് തരും.
ഏതാ ബാങ്ക് ഏതാണ്?
10B.
പഠിച്ച ക്ലാസ്സും ഡിവിഷനും അല്ലേ ഞാൻ ചോദിച്ചത്, ഏത് ബാങ്കാണെന്ന്?
എടോ 10B.
IOB.
ആ അത് തന്നെ,
എങ്ങനെയെങ്കിലും എടുത്ത് നോക്കുക. അത് അതിനകത്ത് അത് ചർച്ച ചെയ്തിട്ട് അത് പലിശ എടുക്കും കൂടി.
അത് കുടുങ്ങി കിടക്കണത് പറ്റില്ല.
എനിക്ക് പോകണമെന്ന്. എനിക്കിപ്പോൾ ഹൈക്കോടതി നിന്ന് വക്കീൽ വിളിക്കും പത്രമൊക്കെ എനിക്ക് അവിടെ ചെല്ലണ്ടേണ്.
താൻ എന്തിനാ ഹൈക്കോടതി പോണത്?
കേസിന്റെ വിധി പറയണേണ് എനിക്കിന്ന്.
തനിക്കെന്ത് കേസുണ്ടാ?
എനിക്കല്ല കേസ്, വക്കീലിനെ കൊണ്ട് എനിക്ക് ആക്കണ്ടേ ഹൈക്കോടതിയിൽ. താൻ എനിക്ക് പൈസ ഒപ്പിക്കാം. അല്ലെങ്കിൽ വീട് എവിടെയാണ്? ഇവിടെ അടുത്താണ്.
ഇവിടുന്ന് ഒരു 10 കിലോമീറ്റർ പോകണം.
എന്നാ അങ്ങോട്ട് പോവാ, വണ്ടിക്കകത്ത് കയറ്. വാ വാ, വണ്ടിക്കകത്ത് കയറണം.
ആ വണ്ടിക്കകത്ത് കയറി 10 കിലോമീറ്റർ പോയി കഴിഞ്ഞാല് അപ്പൊ എത്ര കാശ് തന്നെ മൊത്തം?
അതിൻ്റെ കാശും കൂടി തന്നെ ഈ 200 രൂപയും തന്നെ. അപ്പോൾ ഒരു 500 രൂപയും തന്നെ.
താനൊന്ന് പോയടോ,
ഇതങ്ങനെ ശരിയാകുന്ന എനിക്ക് പോണ്ടേ?
താൻ പൊക്കോടോ, താൻ ഹൈക്കോടതിയിൽ എവിടെ വേണേലും പോ. ഞാൻ കാശ് ഞാൻ തന്റെ വീട്ടിൽ കൊണ്ട് എത്തിച്ചേക്കാ. നമ്മളങ്ങനെ പറ്റിക്കുന്ന ആൾക്കാരല്ല.
താൻ കാട്ടിട്ടു
ഇനി വല്ല പൊടി കയറിയിട്ട് സ്റ്റക്കായിട്ടിരിക്കണത്.
ATM പൊടി കയറിയിട്ടുണ്ടാവും.
ഇനി ഇതിന്റെ അകത്ത് പൊടി കയറിയിരിക്കണ
ഇവിടെ അടുത്തുണ്ടായിരുന്നു, വേറൊരു ATM ഉണ്ടായിരുന്നു. എവിടെയെങ്കിലും പോയിട്ട് സംഭവം എടുക്കാം. ഇത്
എന്റെ മുണ്ട് പോയത്.
ഞാനല്ല, എൻ്റെ മുണ്ട
അതല്ലെന്ന്, എന്റെ മുണ്ട് അതിനകത്ത് പോയി.
മുണ്ട് പോയാ?
ഇവിടെ എന്റെ മുണ്ട് ഞാനിത് പൊടി തുടച്ചാണ് അതങ്ങോട്ട്.
കളിക്കരുതേ,
ഞാനല്ലെന്ന്.
തുണി ഉരിഞ്ഞ് കളിക്കരുത്, ഞാൻ പറഞ്ഞത്.
ഇവിടെ എനിക്ക് തന്റെ മുമ്പിൽ തുണി ഒളിഞ്ഞ് കാണിക്കേണ്ട കാര്യം എന്താണ്? ഇത് നടു റോഡാണല്ലോ ദൈവമേ, ആരെങ്കിലൊക്കെ. ആ
എന്തൊരു കഷ്ടമാണ് ദൈവമേ. താൻ എന്തിനാണ് എൻ്റെ ഓട്ടോയിൽ കയറിയത്?
നമുക്കേ എന്റെ വീട് വരെ പോവാം.
ആ പിന്നെ തുണിയില്ലാത്തവരെ കയറ്റാൻ പറ്റുന്നല്ല എൻ്റെ ഓട്ടോറിക്ഷ. വേറെ വല്ല പണിയുണ്ടെന്ന് നോക്കടോ.
എടോ അങ്ങനെ പറയല്ലോ, എനിക്ക് നാണക്കേടാടോ.
എനിക്ക് എങ്ങനെ പറയില്ല എന്നാ പറയണത്? അതിലും വലിയ നാണക്കേടല്ലേ തന്നെ ഈ നിക്കറിന്റെ പുറത്ത് എൻ്റെ വണ്ടിക്കകത്ത് കയറണത്?
ഒരു 200 രൂപക്കാണോ താൻ ഈ തോന്നിയ ദിവസം കാണിക്കണത്?
200 രൂപ വിടറോ തന്റെ കാശ് തരാടോ.
ഞാൻ എന്തായാലും ഇടക്കിടക്ക് ലൈവ് ചെയ്യാറുണ്ട്. ഇടക്കിടക്ക് ഞാൻ ലൈവ് ചെയ്യാറുണ്ട് പേജിലെ, എൻ്റെ പേജിലേ ആൾക്കാരൊന്ന് കാണട്ടെ.
അതിന് ആ എന്ത്? ഏ തോന്നിയ ദിവസം കാണിക്കരുത്.
ഹായ്, നമസ്കാരം. ഞാനൊരു സാധാരണ ഓട്ടോറിക്ഷക്കാരനാണ്. സാധാരണക്കാരൻ്റെ വാഹനമാണ് ഓട്ടോറിക്ഷ. ഓട്ടോറിക്ഷ ഓടിച്ചാണ് ഞങ്ങളെപ്പോലുള്ള ആളുകൾ ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്നത്. ഇന്ന് രാവിലെ ഒരു വള്ളിക്കെട്ടിൻ്റെ പിന്നെ വണ്ടിക്കകത്ത് കയറുകയും ആ വള്ളിക്കെട്ടുമായിട്ട് ഞാൻ നിരവധി സ്ഥലങ്ങളിൽ ATM-ൽ പൈസ എടുക്കാൻ വേണ്ടി ഇങ്ങനെ കറങ്ങി നടക്കുകയൊക്കെ ചെയ്തു.
എടോ
പലയിടത്തും ചെന്നിട്ടും പൈസ കിട്ടിയില്ല. അവസാനം ഈ ഒരു ATM ആണ് പുള്ളി കാണിച്ചു തന്നത്. ഇവിടെ വന്നു, പുള്ളി കാർഡ് ഇട്ടു.
എടോ
അതിനകത്ത് ബാലൻസ് ഉണ്ടായിരുന്നില്ല, 200 രൂപയെ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറയുന്നു. മിനിമം ഒരു 500 1000 വേണം, അതുപോലുമില്ല ഈ വള്ളിക്കെട്ടിൻ്റെ അടുത്ത്. അദ്ദേഹം കാർഡിട്ടു, സ്റ്റക്കായി. അതിനുശേഷം അദ്ദേഹം ആ മിഷ്യൻ്റെ അവിടെ എന്തോ തുടച്ചപ്പോൾ അതിന്റെ ഉടുമുണ്ട് വരെ മിഷ്യൻ്റെ ഉള്ളിൽ
നിർത്തണോ? തന്നോട് ആരോ ഇതൊക്കെ ലൈവ് ഇടാൻ പറഞ്ഞത്? മനുഷ്യൻ ഗതിയിലായിട്ട് നിൽക്കുമ്പോ തനത് ആഘോഷിക്കണം ഫേസ്ബുക്കിലിട്ട്. എടുത്തോ
സ്റ്റക്കായിരിക്കണം മാഡം, അത് സ്റ്റക്കായിരിക്കണ കാർഡിനകത്ത് കൊണ്ട് കുത്തിക്കേ.
പൈസ എടുത്തോ, പൈസ എടുത്തോ.
ഇതെന്താ എഴുതി വെച്ചേക്കുന്നത്?
അതൊന്നും വായിക്കണ്ടെന്ന്.
ഇവിടെ അക്കൗണ്ട് തുടങ്ങൂ. അയ്യേ,
അയ്യേ, ആവശ്യമില്ലാത്ത പണിക്ക് നിൽക്കല് പെണ്ണുമ്പിള്ള.
ആ ധൈര്യമായി ഇവിടെ നിക്ഷേപിക്കൂ.
അയ്യയ്യോ
എന്തോ എന്റെ ചേട്ടാ ഈ ബാങ്കിനോട്.
ചേച്ചി, ഞാനൊരു മാന്യനായ വ്യക്തിയാണ്.
അതെനിക്ക് ബോർഡ് വായിച്ചപ്പോ മനസ്സിലായി നല്ല മാന്യനാണെന്ന്.
ചേച്ചി അലമ്പുണ്ടാക്കരുത്. ചേച്ചി പൈസ എടുത്തിട്ട് പോവാൻ നോക്ക്.
അപ്പൊ
പക്ഷെ കാർഡ് സ്റ്റക്കായിട്ടിരിക്കണ്.
എനിക്കിനി ATM-ന് കാശ് വേണ്ട. ആ ചേട്ടാ, എന്നെ ആ ജംഗ്ഷനിലേക്ക് ഒന്നാക്കാവോ?
എൻ്റെ പൊന്ന് മാഡം, ഞാനൊരു ഈ വള്ളിക്കെട്ടിനെ കൊണ്ട് വന്നാണ്. ഇതിൻ്റെ കാശ് എനിക്ക് കിട്ടിയിട്ടില്ല. അത് കിട്ടിക്കഴിഞ്ഞിട്ട് എനിക്ക് ഇവിടെ നിന്ന് അനങ്ങാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇതിൻ്റെ ഇടയിൽ കൂടി ഇത് ഉരുക്കളയും.
അല്ല വേണ്ട, എനിക്ക് നടന്നു പോയാ പെട്ടെന്ന് എത്താനേ ഉള്ളൂ.
നടന്നാ നല്ലത്, നിങ്ങളെപ്പോലും നടന്നു പോകും.
വേണ്ട. ആ ശരി, thanks ചേട്ടാ.
എന്തൊരു നാണക്കേടാടോ, ഇത്ര പേരുടെ കാശ് എടുക്കുന്ന സ്ഥലമാണ്.
എന്താ ചേട്ടാ?
അവിടെ വന്നിട്ട് ഈ അണ്ടർവെയർ എടുത്ത് കിടക്കേണ്ട വല്ല കാര്യമുണ്ട്?
താൻ ലൈവ് കിട്ടല്ലേ, ഇനി എനിക്കൊന്നും നോക്കാനില്ല.
അയ്യോ ചേട്ടാ, ചേട്ടാ എന്ത് ചേട്ടാ ഇത്?
എന്ത് ലൈവ്?
എന്താണ് എടി പറ്റിപ്പോയി.
എന്താ ചേട്ടാ ഇങ്ങനെ നിക്കുന്നേ?
നീ ഇതെങ്ങനെ അറിഞ്ഞ്?
ഞാനൊരു ലൈവ് കണ്ട് ഏതോ ഒരു തെണ്ടി ലൈവ് ഇട്ടേക്കുന്ന കണ്ടിട്ട് വന്നതാ ഞാൻ.
ഏതൊരു തണ്ടിയല്ല, ഞാനാണ്.
അയ്യോ ചേട്ടനായിരുന്നു,
ഇതേ ഈ നാറിയാണ്.
നിങ്ങളാരാണ്? ഇവരാ ഭാര്യയാണ്.
ഞാൻ ഭാര്യയാ. ആ
രാവിലെ എൻ്റെ ഓട്ടോക്കകത്ത് കയറിയതാണ്. ഈ സകലമാന സ്ഥലങ്ങൾ ATM-ന് വേണ്ടി ഇയാൾ ഓടിച്ചിട്ട് നടന്നു. 10ന്റെ പൈസ തന്നില്ല, 200 രൂപ. അവസാനം ഇവിടെ കൊണ്ടുവന്ന് കാർഡും കൊണ്ടുവന്ന് കുത്തിക്കയറ്റി. ഇപ്പത്തെ ഉടുമുണ്ടും കൂടെ അണ്ണാക്കി കൊണ്ട് ഇട്ട് കൊടുത്തേക്ക്.
എന്തൊരു പരിപാടിയായിട്ട് കാണിച്ചത്, എന്തൊരു നാണക്കേടാ. കുടുംബശ്രീയിലെ പെണ്ണുങ്ങളെങ്ങാനും കണ്ട എനിക്ക് പിന്നെ ജീവിച്ചിരിക്കാൻ പറ്റുമോ? ഒരു ഗ്രൂപ്പിന്റെ അഡ്മിനാ ഞാനേ. ആ ഗ്രൂപ്പിലെങ്ങാനും ഇത് ആരെങ്കിലും ഷെയർ ചെയ്ത് കഴിഞ്ഞാല്
എടി നീ ആ ഗ്രൂപ്പിൽ നിന്ന് എക്സിറ്റ് ആവും. അപ്പൊ കുടുംബത്ത് കുറച്ച് സ്വസ്ഥ ഉണ്ടാവും.
ഞാൻ തങ്ങളുടെ ലൈഫിൽ നിന്ന്
എക്സിറ്റ്.
ആ എന്തെങ്കിലും ആട്ടെ, എനിക്ക് ഒരു 200 രൂപ തന്നാൽ.
ലൈഫിൽ തന്നെ പോകണോ?
ഏയ് മാഡം, ഒരു 200 രൂപ തന്നാൽ ഞാൻ അങ്ങോട്ട് പൊക്കോളാം.
എടി ഒരു 200 രൂപ ഉണ്ടെങ്കിൽ അവന്റെ നാക്കിൽ വെച്ചോട്. കുറെ നേരം അവൻ തുടങ്ങിയിട്ട് പണ്ടാണ്.
200 രൂപ ATM-ലുണ്ട്, അതിൽ നിന്ന് എടുത്തോ.
അതിൽ നിന്ന് എടുക്കാനാണ് കാർഡിട്ടപ്പോ കാർഡിനകത്തേക്ക് കയറി.
എടാ നിന്റെ അമ്മ നാരായണയിൽ കയറി ആ നിമിഷം തുടങ്ങിയ എന്റെ കഷ്ടകാലമാണ്
അമ്മേ നാരായണ കുറ്റം പറയുന്ന കാര്യമില്ല. അമ്മേ നാരായണ ഇതുകൊണ്ടാണ് ഞാൻ ഈ ജീവിതം നയിക്കണത്.
നിന്റെ ജീവിതം.
അതറിയോ?
ആൾക്കാരെ പറ്റിച്ചതാണ്.
തന്നെ പോലത്തെ ഒരു വള്ളിക്കേട്ടൻ വേട്ടാവളിയൻ എൻ്റെ വണ്ടിക്കകത്ത് ഇതുവരെ കയറിയിട്ടില്ല. 200 രൂപയുടെ പേരിലാണ്.
ചേട്ടാ, നിങ്ങൾ എന്തിനാ ലൈവ് ഇടാൻ പോയത്?
ലൈവ് ഇത് ജനം അറിയണം.
ആൾക്കാർ കാണത്തില്ലയോ? ആ ജനം അറിയണം.
ഇവനെ പോലത്തെ ഉടായ്പകൾ ഈ നാട്ടിലുണ്ടെന്ന് ജനം അറിയണം.
എടാ എന്റെ മുണ്ട് കിട്ടുന്ന നിനക്കെതിരെ ഞാൻ കേസ് കൊടുക്കോടാ. നീ ലൈവ് ഇട്ടല്ലേ?
എന്ത് മുണ്ട് കിട്ടാനാണ്? ഇന്ന് നാളെ മുടക്കാണ്. ഇനി അവര് കമ്പനിക്കാർ വന്നം, എന്നിട്ടേ അത് നിന്ന് പണി നടക്കുള്ളൂ.
എന്തൊരു നോക്കിയേട്ടാ, ഇത് വരുന്നുണ്ടോന്ന് നോക്കി.
വരട്ടെ.
വരുന്നുണ്ടോ? ദേ മുണ്ട് വരുന്നുണ്ട്.
ആ ഇത് ഏടി 100 നോട്ട്.
100-ന്റെ നോട്ട്.
ദേ എത്ര കാശാണ് നിന്റെ?
എനിക്ക് 200, പക്ഷേ വെയിറ്റിംഗ് കാശ് കൂടി തന്നെ.
200. നിനക്ക് 500 രൂപ ഞാൻ തരും.
വെയിറ്റിംഗ് കാശ് ഒരു 300 രൂപ വേണം.
വരണടി.
വെയിറ്റിംഗ് കാശ് ഒരു 300 രൂപ വേണം.
നിക്കേ നിക്കേ, നിങ്ങൾ എത്ര 100 രൂപയോ?
ആ
തിരിച്ചിട് തിരിച്ചിട്. എന്നിട്ട് 500 എൻ്റർ ചെയ്തിട്ട് അല്ലെങ്കിൽ 2000 എൻ്റർ ചെയ്തിട്ട് അങ്ങോട്ട് ഇട്.
ഏത്?
ഇട് മനുഷ്യൻ, 2000 വരുമെന്ന്.
അടിക്കടി 2000 അടിക്ക്.
2000.
എനിക്ക് 2000 വേണ്ട, 200 രൂപ, എൻ്റെ 300 രൂപ, 500 രൂപ വെയിറ്റിംഗ് കാശ് മാത്രം.
ആ ഇവിടെ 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 അവിടെ 2000 വരും, 2000 വരും.
അയ്യോ അയ്യോ,
വലിച്ചു നോക്കി നോക്കിയേ ചേട്ടൻ, വലിച്ചു നോക്കി. വരുന്നില്ലേ? വരുന്നോ?
നീ ഒരുത്തിയാടി എന്റെ ജീവിതം നശിപ്പിക്കണത്.
ഇല്ല, വരും ചേട്ടാ, സത്യമായിട്ടും വരും. ഞാൻ നോക്കട്ടെ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ.
നിന്റെ ആക്രാന്തക്കാരനോടി, നിന്റെ ആക്രാന്തക്കാരൻ മര്യാദക്ക് 100 നോട്ട് വന്നതാണ്. അവളുടെ വേഷം കെട്ട് നിന്നെ കൊല്ലും ഞാൻ.
അല്ല, 2000 വരും ചേട്ടാ, ഞാൻ
ചേട്ടനറിയാമോ?
നീ ചേട്ടാ കൂട്ടാന്നൊന്നും വിളിക്കാൻ നിൽക്കണ്ട.
എടാ നിനക്കറിയാമോ?
എടാന്നാ
ആ പിന്നെ ചേട്ടാന്ന് വിളിക്കണ്ടെന്ന് പറയുമ്പോ പിന്നെ നിന്നെ എടാന്നല്ലേ വിളിക്കും.
മര്യാദക്ക് 3 100-ന്റെ നോട്ട് പുറത്തേക്ക് വന്നാണ്.
അല്ല, 2000 വരും.
അതെങ്കിലും എനിക്കെടുത്ത് തന്നിട്ട് എന്നെ വിട്ടുകൂടായിരുന്നോ?
ചേട്ടാ എന്തെങ്കിലും ഒരു മാർഗം കാണിക്കേട്ടാ.
അതെ ചേട്ടനെ ഇനി പറ്റൂ, എന്തെങ്കിലും ഒന്ന് ചെയ്യേട്ടാ.
നാട്ടുകാർ
ഞാൻ വണ്ടിക്കകത്ത് സ്ക്രൂ ഡ്രൈവറും മറ്റേ ഇതുണ്ടെന്ന് നോക്കാം, അതിനെ നെട്ടും ബോൾട്ടും ഒന്ന് അഴിച്ചു നോക്കാം.
ആ ആ ആ ചേട്ടാ, എന്നാലും ATM ആ 2000-ന്റെ മുണ്ടിങ്ങതാ.
എൻ്റെ ആവശ്യമായി പോയി.
നിന്റെ നീ മിണ്ടരുതട്ടോ നീ.
ചേട്ടാ എന്നോട് ദേഷ്യപ്പെട്ടിരുന്ന എന്തൊരു നാണക്കേട്. അയ്യേ, ഇനി ഏതായാലും വലിയ നിക്കറിട്ടോണ്ട് വന്ന കാര്യമായി. അമ്മോ, എന്തൊരു നാണക്കേട്.
നിങ്ങൾ മാറി, നിങ്ങൾ മാറി, നിങ്ങൾ മാറി.
സ്ക്രൂ ഡ്രൈവറോട്ട് പറ്റട്ട്
ഇന്നത്തെ കാര്യം ഇത് വണ്ടിയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പണിയണ.
ഒന്ന് അഴിക്കേട്ടാ, ഒന്ന് അഴിച്ചെടുക്കേട്ടാ.
അഴിച്ചു നോക്കാം.
ചേട്ടൻ എത്ര കാശ് വേണമെങ്കിലും ഞാൻ തരാം. നാണക്കേടുന്ന രക്ഷിക്കന്ന.
ഇങ്ങനെ സത്യം പറയും, എവിടെയെങ്കിലും അപകടം എന്തെങ്കിലും പറ്റിപ്പോകുമ്പോഴാണ് നമുക്കതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാവണം.
വരുന്നുണ്ടോ ഏട്ടാ? വരുന്നുണ്ടോ? ആ
അതേട്ടാ
വാ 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 വാ.
കാട് വരുന്നുണ്ടോ?
കാട് കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, എന്റെ മുണ്ടെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു.
ഡോ ഡോ ഡോ
ചേട്ടാ
വെയിറ്റ് ചെയ്ത് ഞാൻ പറഞ്ഞില്ലേ, ഇതെല്ലാം ശരിയാക്കി തരാന്ന് ഞാൻ പറഞ്ഞില്ലേ?
ഡോ, നിർത്ത് നിർത്ത്.
ഇതേ
ഇറങ്ങ്.
ആരാണ് ATM പൊളിച്ചത്?
ദേ ഇയാളാണോ ATM പൊളിച്ചത്?
ഞാനല്ല, ഞാനിപ്പോ ഇതിന് ഇത്
പിന്നെ ആരാ? പിന്നെ ആരാ പൊളിച്ചെന്നാണ് ചോദിച്ചേ?
അയാളാ ഞങ്ങള് കണ്ടതാ, ഞങ്ങള് കണ്ടതാ.
സാറേ ഇവനാണ്, ഇവൻ
ഇയാളല്ലേ ATM പൊളിച്ചത്?
ആ അയാളാ, അയാളുടെ
ATM കുത്തി തുറക്കരുത്.
ഞാൻ എപ്പാ
ഞാൻ അതിനെ ശ്രമിച്ചു കഴിഞ്ഞപ്പോ ഇവൻ എന്റെ ഉടുമുണ്ട് വരെ ഉരിഞ്ഞെറിഞ്ഞു.
എങ്ങനെ?
ആ പോലീസിനെ വിളിക്കുമെന്ന് ചേട്ടൻ പറഞ്ഞു.
മിണ്ടരുത് നീ, മിണ്ടരുത് നീ. ഇവനെ ATM പട്ടാപ്പകല്
നിങ്ങൾ ATM കുത്തി തുറക്കുന്നത് CC ക്യാമറയിലുണ്ടല്ലോ.
ഉണ്ട്.
അല്ല,
ഞാൻ അപ്പഴേ പറഞ്ഞില്ലടാ, എടാ ഇത് നാട്ടുകാർ മുഴുവൻ ജനം മുഴുവൻ കാണും. നീ
ഞാൻ രാവിലെ ട്രിപ്പായിട്ട്
നിങ്ങൾ കണ്ടാണോ?
ഞാൻ കണ്ടുകൊണ്ടിരിക്കല്ലേ, ഞാൻ ലൈവായിട്ട് എന്റെ ഫോൺ ഇങ്ങോട്ട് ഓൺ.
അല്ല മുണ്ട് ഇതിന്റെ ഉള്ളിൽ പോയിട്ട് കാർഡ് എടുക്കണം.
ആരുടെ മുട്ട്? ആരുടെ അവിടെ?
അല്ല കാർഡ് ഇതിനകത്ത്
സാറേ ഒറ്റ മിനിറ്റ്, ഒരു ലൈവ് ഞാൻ പോയിക്കോട്ടെ. ഞാൻ എന്തൊരു ലൈവ് എടുത്ത ആളാണ്.
നിങ്ങൾ പൈസ എടുക്കാൻ വന്നപ്പോഴാണോ ഇത് പോയത്?
പൈസ എടുക്കാൻ വന്നപ്പം ഇയാൾ ഇത് കുത്തി പറക്കുന്ന.
ഹലോ
ഞാനാ?
ആ ഇയാളുടെ ടൂൾസ് കണ്ടോ സാറ്? കണ്ടോ ടൂൾസ് കണ്ടോ?
ഇത് വണ്ടിയിൽ ഓട്ടോറിക്ഷയിലെ സംഭവമാണ്.
അല്ലല്ല, ഇയാൾ ഇത് വെച്ചിട്ട് ATM തുറക്കുവന്ന്. ചേട്ടൻ ലൈവ് ഇടും, ഞാൻ പറഞ്ഞോളാം.
അല്ല അല്ല
സുദേവേ ഹായ് ഹായ്.
ആ ഹായ്.
ഞാനിപ്പോ ലൈവ് വന്നേക്കുന്നുണ്ടല്ല,
അല്ല സാറേ, സാറേ
ആ മിണ്ടരുത്.
ഞാനിപ്പോ ലൈവ് വന്നേക്കുന്നത് ഈ ജംഗ്ഷനില്, നമ്മുടെ ജംഗ്ഷനില് പട്ടാപ്പകല് ദൈവൻ ഇവൻ ATM കുത്തി തുറക്കാൻ
ആ ആ ATM counter ഇയാള്
അല്ല
ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോ
ആ
ഇവിടെ മാനേജര്
എന്റെ ബുദ്ധിപൂർവമായ ഇടപെടൽ കൊണ്ട് ബാങ്കിലെ മാനേജരും പോലീസുകാരും വന്ന് കൈയോടെ അറസ്റ്റ് ചെയ്യാണ്.
ഞങ്ങളെ അയാളെ പിടിച്ചു.
ആ അറസ്റ്റ് ചെയ്തു.
ജനങ്ങൾക്ക് ഇത് കാണണം, അയാളെ ഞങ്ങളെ പിടിച്ചു.
അവനെ കൊണ്ടുപോകാൻ പോവാണ്,
സാറേ ഇത് തൊണ്ടിയാണോ?
ഇങ്ങോട്ട് നീങ്ങില്ല, ഇങ്ങോട്ട് നീങ്ങില്ല, ഇങ്ങോട്ട് നീങ്ങില്ല.
കൊണ്ടുപോവേണ്. അപ്പൊ ഓക്കെ ഗൈസ്, ഞാൻ കൂടുതൽ വിവരങ്ങളുമായിട്ട് പിന്നെ വരാം. ശരി, okay okay okay, hi bye, okay.
നീ ലൈവ് ഇടുവല്ലേ? ലൈവ് എന്റെ അടുത്തോണ്ടാ.
ഒരു മിനിറ്റ്.
എന്താണ് പറയാനുള്ളത്?
സത്യേ സാറേ, ശരിക്കും പറഞ്ഞാൽ രാവിലെ ഇങ്ങോട്ട് വന്നപ്പോൾ ഇയാൾ വണ്ടിക്കകത്ത് കയറിയതാണ്. വണ്ടിക്കകത്ത് കയറിയിട്ട് ഇയാളുടെ കയ്യിൽ 200 രൂപ തരാനില്ലാത്തതുകൊണ്ട് പല ATM card കടയിലൊക്കെ കയറി. അവിടെ ഒന്നും കാശില്ല. ഇവിടെ ഒന്ന് ഇയാളുടെ കാർഡ് സ്റ്റക്കായി പോയി. അത് കഴിഞ്ഞപ്പോൾ ഇയാൾ പറഞ്ഞ് തുടക്കാന്ന് പറഞ്ഞിട്ട് ഇയാളുടെ മുണ്ട് അതിന്റെ ഉള്ളിൽ പെട്ടുപോയി.
ആരെ മുണ്ടോ ഒരാളുടെ മുണ്ടും പോയിട്ട്.
അവസാനം ഞാൻ സഹായിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിനകത്ത് ഈ സ്ക്രൂ ഡ്രൈവർ എടുത്തൊക്കെ ഇട്ട് ഞാൻ വന്നതാണ്.
പിന്നെ
അങ്ങനെ നിങ്ങൾ ATM കുത്തി തുറക്കൂ.
എടാ, പോലീസ് പിടിക്കുമ്പോ പല കള്ളത്തരങ്ങളും നീ പറയൂടാ.
ഇതൊക്കെ കോടതി പറഞ്ഞാൽ മതി.
പഠിച്ച കള്ളനാണ്, പഠിച്ച കള്ളൻ.
കോടതി പറഞ്ഞാൽ മതി കേട്ടോ.
നീ ഇപ്പൊ പറഞ്ഞെന്നെ നാറ്റിച്ച് എല്ലാവരുടെ മുമ്പിൽ.
അതെ, ആ ആ ഉവ്വ.
നീ ഇപ്പൊ ഒരു ലൈവ് ഇട്ട് ജനങ്ങൾ പറഞ്ഞു ഓട്ടോറിക്ഷക്കാരായ ഞങ്ങളൊക്കെ സത്യസന്ധന്മാരാണ്, നീതി പുലർത്തുന്നവരാണ്, ഞങ്ങൾ ഒരിക്കലും ഇത്തരം പരിപാടി ചെയ്യില്ല. എന്തായാലും ഇത് കാണാനും കേൾക്കാനും മുകളിലൊരുത്തരുണ്ടല്ല, അവനിത് കണ്ടില്ലേലും എന്റെ ഉള്ളില് ATM-ന്റെ ഉള്ളില് ഒരു ക്യാമറയുണ്ട്. ഇവിടെ ആര് വരുന്നു ആര് എന്തൊക്കെ ചെയ്യുന്നെന്ന് ആ ക്യാമറയിലൂടെ അറിയാം. പോലീസ് എന്നെ കൊണ്ട് ചോദ്യം ചെയ്യുമ്പോഴേ ശിക്ഷ വിധിക്കുമ്പോ കോടതി ആ ക്യാമറയിലെ ദൃശ്യങ്ങൾ കാണും. അന്ന് നിനക്ക് മനസ്സിലാവും ഇല്ലേ സാറേ?
ആ ക്യാമറയോ? അത് 6 മാസമായിട്ട് വർക്ക് ചെയ്യുന്നില്ല.
അത് 6 മാസമായിട്ട് വർക്ക്.